അയ്യപ്പൻ വിശ്വാസമാണെന്നും സുരേഷ് ഗോപി പാട്ടും പാടി ജയിക്കുമെന്നും നിലപാട് വ്യക്തമാക്കി PC ജോർജും രംഗത്ത്. സുരേഷ് ഗോപിക്ക് ഇപ്പോൾ തൃശൂരിൽ ജനപിന്തുണ കൂടുന്നു എന്നുള്ളതാണ് പൊതുവെയുള്ള സംസാരം. പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പിൽ വലിയ വിവാദങ്ങൾ ഉണ്ടായിരിക്കുന്നു. പക്ഷേ BJP ക്യാമ്പുകൾ വലിയ പ്രതീക്ഷയിലാണ്. BJP നേതൃത്വം അണികളൊക്കെ വലിയ സപ്പോർട്ടുമായി തന്നെ BJP പ്രവർത്തകരെല്ലാം തന്നെ സുരേഷ് ഗോപിക്കൊപ്പമുണ്ട്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവായി PC George Poonjar MLAയും പറഞ്ഞിരിക്കുന്നു, പാട്ടുംപാടി സുരേഷ് ഗോപി തൃശൂരിൽ ജയിക്കും, വലിയ ജനപിന്തുണയുണ്ട്, ഇപ്പോൾ നടന്നിരിക്കുന്ന സംഭവങ്ങളൊന്നും ഒരു സ്വാധീനവും ഉണ്ടാക്കില്ലെന്നാണ് PC George പറയുന്നത്. അതിന് പിന്നാലെ BJPയുടെ ദേശീയ നേതൃത്വവും BJPക്ക് കട്ട സപ്പോർട്ടുമായി രംഗത്തുണ്ട്. നരേന്ദ്രമോദിയുടെ പൂർണ്ണ പിന്തുണ സുരേഷ് ഗോപിക്കുണ്ട്. അതിന് പിന്നാലെയാണ് കേരളത്തിൽ നിന്നും വലിയ പിന്തുണ ലഭിക്കുന്നത്. സുരേഷ് ഗോപിയുടെ പ്രസംഗത്തിന് ദേശീയ നേതൃത്വത്തിന്റെ പൂർണ്ണ പിന്തുണയുണ്ട്. ഇന്ന് കളക്ടർക്ക് താൽക്കാലിക മറുപടി സുരേഷ് ഗോപി നൽകുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് പെരുമാറ്റ ചട്ടലംഘന പരാതിയെക്കുറിച്ച് BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപി ഇന്ന് ജില്ലാ കളക്ടർക്ക് താൽക്കാലിക മറുപടി നൽകും. വിശദമായ മറുപടി നൽകാൻ സമയം ചോദിക്കും എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇന്ന് വൈകിട്ടായിരിക്കും അദ്ദേഹം കളക്ടർക്ക് മറുപടി നൽകുക. വിശദമായ മറുപടി നൽകുന്നതിന് മുൻപ് വിശദമായ പരിശോധന ആവശ്യമാണെന്നാണ് പാർട്ടി വിലയിരുത്തിയിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ പ്രസംഗത്തിന് ദേശീയ നേതൃത്വം പൂർണ്ണ പിന്തുണയാണ് നൽകിയിരിക്കുന്നത്. ഡൽഹിയിൽ BJPയുടെ ഉന്നത നിയമജ്ഞരുമായി ആലോചിച്ച ശേഷമാണ് ഈ തീരുമാനമെടുത്തിരിക്കുന്നത്. സന്ദേശം സംസ്ഥാന ഘടകത്തിന് കൈമാറിയിട്ടുണ്ട്. നൽകേണ്ട മറുപടിയുടെ കരട് ഉച്ചയോടെ സംസ്ഥാന നേതൃത്വത്തിന് നൽകിയിട്ടുണ്ട്. തേക്കിൻകാട് നടന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ അയ്യനെന്നും ശബരിമലയെന്നും പറഞ്ഞത് തെരഞ്ഞെടുപ്പ് മാതൃകാ പെരുമാറ്റച്ചട്ടത്തിന് വിരുദ്ധമാണെന്ന് കാണിച്ചാണ് കളക്ടർ TV Anupama Suresh ഗോപിക്ക് നോട്ടീസ് നൽകിയത്. പ്രഥമ ദൃഷ്ട്യാ അദ്ദേഹം ചട്ടലംഘനം നടത്തിയത് തിരഞ്ഞെടുപ്പ് ഓഫീസർ വ്യക്തമാക്കിയിരുന്നു, തിരഞ്ഞെടുപ്പ് ഓഫീസർ പറഞ്ഞിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾക്ക് ഒരു മറുപടി നൽകാൻ പോകുന്നത്. ഏതായാലും ഈ വിഷയത്തിൽ ഒരു വശത്ത് വലിയ പ്രതിഷേധങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഇത്തരത്തിലൊരു നിലപാട് BJPക്കെതിരെ ഉയർന്നു വന്നപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ BJP അണികൾ വലിയ ശ്രമം നടത്തുന്നുണ്ട്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും കേന്ദ്ര നേതൃത്വത്തിന്റെ ഒരു ഉറച്ച പിന്തുണ BJPക്കും തൃശൂരിലെ സുരേഷ് ഗോപിക്കുമുണ്ട്. അതായത് തിരുവനന്തപുരത്തും തൃശൂരും പത്തനംതിട്ടയിലും വലിയ വിജയം BJP പ്രതീക്ഷിക്കുന്നു. 4 MP മാരെങ്കിലും കുറഞ്ഞത് കേരളത്തിൽ നിന്നുണ്ടാകുമെന്നുള്ള കണക്കുകൂട്ടൽ BJPക്കുണ്ട്. ആ കണക്കുകൂട്ടൽ ഫലവത്താകണമെങ്കിൽ ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങളെയൊക്കെ മറികടക്കണമെന്ന് BJPക്ക് വ്യക്തമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് BJP കൃത്യമായ പ്ലാനിങ്ങിൽ കാര്യങ്ങൾ കൊണ്ടുപോകുന്നതും കേന്ദ്ര നേതൃത്വം ഇപ്പോൾ സുരേഷ് ഗോപിക്ക് പൂർണ്ണ പിന്തുണ നൽകിയിരിക്കുന്നതും. സംസ്ഥാന ഘടകത്തിനും ഇത് സംബന്ധിച്ച് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത് തന്നെയാണ് ഈ മണിക്കൂറിൽ പുറത്തുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയും.